പ്രായം അൻപതായാൽ പോലും ഒരു മുടി പോലും നരയ്ക്കാതിരിക്കാൻ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ നരയുടെ കാരണങ്ങൾ എന്തൊക്കെയാണ്? ഇന്ന് ചെറുപ്പക്കാർക്ക് പോലും വളരെ കോമൺ ആയിട്ട് നര കൂടുതലായി കാണാറുണ്ട്. അത് വരാതിരിക്കാൻ നമ്മൾ എന്തൊക്കെ ചെയ്യണം എന്നതിനെ പറ്റി നോക്കാം. ഞാൻ Doctor Nishida M, Doctor Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല. നമുക്കറിയാം നരയുടെ ഒരു പ്രധാന കാരണമാണ് നമ്മുടെ ജീവിത ശൈലിയിലുള്ള വ്യത്യാസം. അതുപോലെ തന്നെ പോഷകാഹാരക്കുറവാണ് ഇതിന് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒന്ന്. ഇന്നത്തെ ജീവിത ശൈലി തന്നെ ഇത്തരത്തിൽ ഒരു പോഷകാഹാരക്കുറവുള്ള കാലഘട്ടത്തിലേക്കാണ് എത്തുന്നത്. നമ്മുടെ ഫാസ്റ്റ് ഫുഡ് ലൈഫ്, അതുപോലെ തന്നെ ആവശ്യമായിട്ടുള്ള പോഷകാഹാരങ്ങൾ ലഭിക്കാതിരിക്കുക. അതിൽ തന്നെ പ്രത്യേകിച്ച് നമുക്കറിയാം പല വൈറ്റമിനുകൾ വൈറ്റമിനുകൾ നമ്മുടെ മുടിയുടെ കളറിന് അത്യാവശ്യമാണ്. നമ്മുടെ മുടിക്ക് ബ്ലാക്ക് കളർ നൽകുന്ന മെലാനിൻ എന്നുള്ള കണ്ടൻറ്റിൻ്റെ കുറവ് വരുന്നത് മൂലമാണ് നമ്മുടെ മുടി വെളുത്ത കളറായിട്ട്, അതായത് നര എന്നുള്ള രൂപത്തിൽ കാണാറുള്ളത്. ഇത്തരത്തിൽ ഈ മെലാനിൻ്റെ ഡെഫിഷ്യൻസിയുടെ ഒരു പ്രധാന കാരണമാണ് വൈറ്റമിൻ ഡെഫിഷ്യൻസികളായ അയേണിൻ്റെ കുറവ്, അതുപോലെ തന്നെ ഫെറിറ്റിൻ്റെ കുറവ്, കോപ്പറിൻ്റെ കുറവ്, സിങ്കിൻ്റെ കുറവ് തുടങ്ങിയവയൊക്കെ നമ്മുടെ ഈ മെലാനിൻ്റെ അളവ് കുറയ്ക്കുകയും അതുമൂലം തന്നെ നര എന്നുള്ളൊരു കണ്ടീഷനിൽ എത്തുകയും ചെയ്യാറുണ്ട്. ഇത്തരത്തിൽ ഈ മെലാനിൻ്റെ ഉൽപ്പാദനത്തിന് കോപ്പറിൻ്റെ അളവ് അത്യാവശ്യമാണ്. അപ്പോൾ ഇത്തരത്തിൽ ഈ കോപ്പറിൻ്റെ അളവ് കുറയുന്നത് മൂലവും നമുക്ക് ഇത്തരത്തിൽ പ്രിമച്ചുറായിട്ടുള്ള ഗ്രേയിങ് കാണാറുണ്ട്. മറ്റൊന്നാണ് നമ്മുടെ പരിസ്ഥിതിയിലുണ്ടാവുന്ന മലിനീകരണം. പരിസ്ഥിതി മലിനീകരണം, നമ്മളിന്ന് ഒരുപാട് പൊല്യൂട്ടഡ് ആയിട്ടുള്ള കമ്മ്യൂണിറ്റിയിലാണ് ജീവിക്കുന്നത്. അത്തരത്തിലുള്ള ഈ പൊല്യൂഷൻ കാരണവും നമ്മുടെ മുടിയിൽ ഗ്രേയിങ് ഉണ്ടാവാറുണ്ട്. മറ്റൊന്നാണ് നമ്മുടെ പാരമ്പര്യം. നമുക്കറിയാം ഫാമിലി ഹിസ്റ്ററിയിലൊക്കെയുള്ള നമ്മുടെ ഗ്രാൻഡ് പാരൻസ് അല്ലെങ്കിൽ പാരൻസിനൊക്കെ ഏർലി തന്നെ ഈ നരയുണ്ടെങ്കിൽ നമുക്കും അത്തരത്തിൽ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ ചില രോഗാവസ്ഥകളിലും ഇത്തരത്തിലുണ്ടാവാറുണ്ട്. അതിലൊന്നാണ് തൈറോയിഡ് പോലെയുള്ള അസുഖങ്ങൾ, അതുപോലെ വിറ്റിലിഗോ പോലെയുള്ള അസുഖങ്ങൾ. അതുപോലെ തന്നെ നമുക്കറിയാൻ പറ്റും, നമുക്കറിയാം ഇന്നത്തെ ന്യൂ ജനറേഷൻ ആളുകളൊക്കെ നമ്മൾ ഒരുപാട് കെമിക്കൽ ട്രീറ്റ്മെൻറ്റുകൾ നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യാറുണ്ട്. Hair straightening, smoothening, hair colouring തുടങ്ങിയവയുള്ള ഈ കെമിക്കൽ ട്രീറ്റ്മെൻറ്റ് പോലും നമ്മുടെ മുടീൻ്റെ ആരോഗ്യത്തിനെ മോശമാക്കുകയും ഇത്തരത്തിൽ ഹെയർ ഫോളും അതുപോലെ തന്നെ ഗ്രേയിങ് ഓഫ് ഹെയർ ഒക്കെ കൂടുതലായിട്ട് ഉണ്ടാവാറുണ്ട്. മറ്റൊന്നാണ് നമുക്കറിയാം സ്ട്രെസ്സ്. നമ്മുടെ മാനസികമായിട്ടുള്ള ടെൻഷനും ഉത്കണ്ഠയും ഇതൊക്കെ നമ്മുടെ ഈ ബുദ്ധിമുട്ടുകൾ, അതായത് ഗ്രേയിങ് ഓഫ് ഹെയർ ഫാസ്റ്റ് ആക്കാറുണ്ട്, നര കൂടുതലാക്കാനുള്ള ചാൻസ് ഉണ്ട്. ചില അസുഖങ്ങൾ ഇത്തരത്തിൽ നര ഉണ്ടാക്കാറുണ്ട്. അതിൽ വരുന്ന അസുഖങ്ങളാണ് തൈറോയിഡ് പോലെയുള്ള അസുഖങ്ങൾ, ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസസ്, ചില മരുന്നുകളുടെ കുറേ കാലങ്ങളായിട്ടുള്ള ഉപയോഗം തുടങ്ങിയവയൊക്കെ നമുക്ക് ഇത്തരത്തിൽ ഉണ്ടാക്കാറുണ്ട്. അതേ പറഞ്ഞു പരിസ്ഥിതി മലിനീകരണം ഇതിലൊരു പ്രധാന ഘടകമാണ് എന്നുള്ളത്. ഇവയൊക്കെ നമ്മുടെ മുടി നരയ്ക്കാനുള്ള കാരണമാവാറുണ്ട്. അതുപോലെ തന്നെ ചില വീര്യം കൂടിയ ഷാമ്പൂസ് ഉപയോഗിക്കുക, കോൺസ്റ്റൻ്റ്ലി ഷാമ്പുവിൻ്റെ ഉപയോഗമൊക്കെ ഇത്തരത്തിൽ ഗ്രേയിങ് ഓഫ് ഹെയർ, അതായത് നര കൂട്ടാനുള്ള ചാൻസ് ഉണ്ട്. ഇനി ഇത്തരത്തിൽ നരയുള്ള ഒരു വ്യക്തികളാണെങ്കിൽ നമ്മൾ എങ്ങനെയൊക്കെയാണ് അതിനെ ഓവർകം ചെയ്യുക? അതായത് നമുക്കറിയാം ഇന്ന് പലപ്പോഴും ഒ പിയിലൊക്കെ വരാറുണ്ട് ഒരു ഇരുപത് വയസ്സൊക്കെ ആകുമ്പോഴേക്ക് തന്നെ മുടി നരയ്ക്കണോ എന്നുള്ളത്. അപ്പോൾ നമ്മൾ അവരുടെ ഒരു ജീവിത ശൈലീനെ പറ്റിയൊക്കെ എൻക്വയറി ചെയ്യുമ്പോൾ അവരുടെ ഒരു ലൈഫ് സ്റ്റൈൽ എന്ന് പറഞ്ഞത് ഒന്നുകിൽ അവർക്ക് ഒട്ടും വ്യായാമം ഉണ്ടാവില്ല, അതുപോലെ തന്നെ നല്ല സ്ട്രെസ്സ് ആയിരിക്കാം. ഒ പിയിലൊക്കെ വരുമ്പോൾ അവരോട് നമ്മൾ എൻക്വയറി ചെയ്യുമ്പോൾ അവർ പറയുന്ന കാര്യങ്ങളാണ് വെജിറ്റബിൾസ് ഒന്നും കഴിക്കാറില്ല, അതുപോലെ തന്നെ ഫ്രൂട്ട്സുകൾ പഴങ്ങളൊന്നും കഴിക്കാറില്ല. അവർ ഫാസ്റ്റ് ഫുഡുകളായ പിസ്സ ബർഗറൊക്കെ ഓപ്റ്റ് ചെയ്യുന്നതാണ് പുതിയ ജനറേഷൻ ആളുകൾ പലപ്പോഴും. അപ്പോൾ ഇത്തരക്കാരിൽ കൂടുതലായിട്ട് ഗ്രേയിങ് ഓഫ് ഹെയർ, അതായത് നര കൂടുതലായിട്ട് കാണാറുണ്ട്. അപ്പോൾ നമ്മൾ ജീവിതശൈലിയിൽ പോഷകാഹാരങ്ങൾ കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയത് ഇത്തരത്തിൽ നര കുറയ്ക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടത്. അതിൽ തരുന്ന ചില വൈറ്റമിനുകളാണ് vitamin B twelve, vitamin B seven, biotin, അതുപോലെ തന്നെ ബി നയൻ തുടങ്ങിയവയൊക്കെ ഇത്തരത്തിൽ ഈ ഗ്രേയിങ് ഓഫ് ഹെയർ കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നതാണ്. നമുക്കറിയാം അതുപോലെ തന്നെ ഏറ്റവും റിച്ച് ആയിട്ടുള്ള ഒന്നാണ് ഫോളിക് ആസിഡ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മുടെ നരേനെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇത്തരത്തിൽ ഈ ഫോളിക് ആസിഡ് നമുക്ക് കിട്ടുന്ന ഭക്ഷണങ്ങളാണ് ചീര, ഉലുവ, കടുക്, പയറ്, ബീൻസ് തുടങ്ങിയവയൊക്കെ നമുക്ക് ഫോളിക് ആസിഡ് കൂടുതലായിട്ട് കിട്ടുന്ന സാധനങ്ങളാണ്. അതുപോലെ തന്നെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുള്ള ഫിഷുകൾ കഴിക്കുക, അതായത് മത്സ്യങ്ങൾ കഴിക്കുക. മത്തി, അയില, ചൂര തുടങ്ങിയ മത്സ്യങ്ങളിലൊക്കെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ധാരാളമുണ്ട്. അപ്പോൾ അവ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ മുട്ട ഒരു സമ്പൂർണ്ണ പ്രോട്ടീനാണ്. അപ്പോൾ അത്തരത്തിൽ മുട്ട കഴിക്കുന്നത് നമ്മുടെ ഹെയർ ഗ്രോത്ത് ഉണ്ടാവാനും അതുപോലെ തന്നെ നര കുറയ്ക്കാനും നമ്മളെ സഹായിക്കുന്ന ഏറ്റവും നല്ലൊരു ഘടകമാണ്. മുട്ടയ്ക്കകത്ത് ബയോട്ടിൻ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ബയോട്ടിൻ നമ്മുടെ മുടിയുടെ നരയെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നതാണ്. നമ്മുടെ ഭക്ഷണത്തിൽ ബെറീസുകൾ, വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. നെല്ലിക്ക, അതുപോലെ തന്നെ സ്ട്രോബെറി പോലെയുള്ള ബെറീസുകൾ നമ്മുടെ ഒരു ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടിയും ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റ് റിച്ചും ആയിട്ടുള്ളവ ഒക്കെ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇവ നമ്മുടെ ഹെയറിൻ്റെ ഗ്രോത്ത് കൂട്ടാനും നമ്മുടെ നര പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്ന ഒന്നാണ്. മറ്റൊന്നാണ് എന്താ വെച്ചാൽ നമ്മുടെ വാൾനട്ട്, ബദാം, പിസ്ത ഇതിനകത്തൊക്കെ ധാരാളം മിനറൽസ് ഉണ്ട്. അവ നമ്മുടെ ഹെയർ ഗ്രോത്തിന് ഹെൽപ്പ് ചെയ്യാനും അതുപോലെ തന്നെ ഏർലി ആയിട്ടുള്ള നര പ്രിവെൻറ്റ് ചെയ്യാനും സഹായിക്കും. നമുക്കറിയാം നേരത്തെയൊക്കെ ഒരു അൻപത് വയസ്സ് അല്ലെങ്കിൽ അറുപത് വയസ്സൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാലാണ് നര ഉണ്ടാവാറുണ്ടായിരുന്നത്. ഇന്ന് വളരെ വേഗം തന്നെ കുട്ടികൾ ഇത്തരത്തിൽ നര ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതുപോലെ ധാരാളം വെള്ളം കുടിക്കുക എന്നുള്ളത് ഒരു ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ ശരീരം എപ്പോഴും ഹൈഡ്രേറ്റഡ് ആയിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇത്തരത്തിൽ വെള്ളത്തിൻ്റെ അഭാവം നമ്മുടെ മിനറലുകളുടെ ആഗിരണത്തിനൊക്കെ സഹായിക്കുന്നതിനാൽ ശരീരത്തിൽ വേണ്ടത്ര വെള്ളം ഉണ്ട് എന്ന് ഉറപ്പ് വരുത്തേണ്ടതാണ്. നര കൂടുതലായിട്ട് വരുന്നുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ജീവിത ശൈലി നന്നായിട്ട് മാറ്റാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒരു കൃത്യമായിട്ട് സ്ട്രെസ്സൊക്കെ ഒഴിവാക്കിയിട്ട് ധ്യാനം പോലെയുള്ളവയൊക്കെ ശീലമാക്കുക. അതുപോലെ തന്നെ മനസ്സ് മാനസിക സമ്മർദ്ദം ഒഴിവാക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മളെ മെൻ്റലി മനസ്സിനെ കാമാക്കുന്ന പല കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പോഷകാഹാരങ്ങളുടെ കുറവുകൾ എന്താണ് എന്ന് നോക്കിയിട്ട് നമ്മളത് ബാലൻസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ പരിസ്ഥിതി മലിനീകരണമൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അവ നമ്മൾ അവോയ്ഡ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി കെമിക്കൽ ട്രീറ്റ്മെൻറ്റ് കാര്യം പറഞ്ഞു, നമ്മൾ കഴിയണത് നമ്മൾ നാച്ചുറൽ ആയിട്ടുള്ള ഷാമ്പൂസുകൾ അതുപോലെ തന്നെ നാച്ചുറൽ റെമഡീസ് വെച്ചിട്ട് നമ്മുടെ ഹെയറിൻ്റെ ഗ്രോത്ത് നന്നായിട്ട് സഹായിക്കുന്ന കാര്യങ്ങൾ മാത്രം നമ്മുടെ മുടിയിൽ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇത്തരത്തിൽ ഈ നരയുള്ള വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്ന മറ്റ് കെമിക്കൽ ട്രീറ്റ്മെൻറ്റുകൾ നിങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ മുടി അതുപോലെ തന്നെ ആരോഗ്യത്തോടു കൂടി ഇരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മുടിയിനകത്ത് മുടി കൊഴിച്ചിലും തടയാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാവുന്ന ചില കാര്യങ്ങളാണ് നന്നായിട്ട് വെള്ളം കുടിക്കുക, നമ്മൾ നാച്ചുറലായിട്ടുള്ള ഷാമ്പൂസ് ഉപയോഗിക്കുക, അതുപോലെ തന്നെ ഡാൻഡ്രഫ് വരാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക, നമ്മൾ തലമുടി നല്ല വളരെ ഹൈജീനിക്കായിട്ട് സൂക്ഷിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക, പോഷകാഹാരങ്ങൾ ഉൾപ്പെടുത്തുക, വൈറ്റമിൻ ഇ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ മുടി കൊഴിച്ചിൽ തടയുന്നതാണ്. അതിനകത്ത് വരുന്നതാണ് നമ്മുടെ ക്യാരറ്റ് പോലെയുള്ളവ, അവയൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. നമ്മുടെ വാൾനട്ട്, ബദാം, പിസ്ത പോലെയുള്ളവയൊക്കെ നിറയെ മിനറൽസുകളൊക്കെ ഉള്ളതാണ്. അപ്പോൾ അവയും നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. അത് നമ്മുടെ മുടി കൊഴിച്ചിലും അതുപോലെ തന്നെ നമ്മുടെ ഗ്രേയിങ് ഓഫ് ഹെയർ, അതായത് നരയും പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നതാണ്. അപ്പോൾ ഡെയിലി ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നട്ട്സുകളൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഫാസ്റ്റ് ഫുഡുകൾ, ജീവിതശൈലിയിലുള്ള നമ്മുടെ പോഷകാഹാരം കുറഞ്ഞിട്ടുള്ള പ്രോസസ്ഡ് ആയിട്ടുള്ള ഫുഡുകൾ, ഇവയൊക്കെ അവോയ്ഡ് ചെയ്യാനും കൂടി ശ്രദ്ധിക്കുക. നമുക്ക് വീട്ടിൽ ചെയ്യാവുന്ന ഒരു ഹോം റെമഡിയാണ് നീലമരി പൊടിയും അതായത് ഇൻഡിഗോ പൗഡറും നമ്മുടെ മൈലാഞ്ചിയും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മുടെ തലയോട്ടിയിൽ തേക്കുന്നത് മുടിക്ക് സ്വാഭാവികമായിട്ടുള്ള കളർ കൊടുക്കാൻ വേണ്ടി സഹായിക്കുന്നതാണ്. കറിവേപ്പിലയും വെളിച്ചെണ്ണയും കൂടെ നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം അത്തരത്തിലുള്ള എണ്ണ ഉപയോഗിക്കുന്നത് നമ്മുടെ മുടിക്ക് നാച്ചുറലായിട്ട് തന്നെ ബ്ലാക്ക് കളർ കൊടുക്കാൻ സഹായിക്കുന്നതാണ്. അതേപോലെ തന്നെയാണ് നമുക്കറിയാം ഒരു ടീസ്പൂൺ കാപ്പിപ്പൊടിയും ഒരു മൂന്ന് ടീസ്പൂൺ നെല്ലിക്കാപ്പൊടിയും അതുപോലെ തന്നെ അല്പം മൈലാഞ്ചി പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട് ആ മിശ്രിതം നന്നായിട്ട് തലയോട്ടിയിൽ അരച്ച് പിടിപ്പിക്കുക. അതിനുശേഷം ഒരു മുക്കാൽ മണിക്കൂറിന് ശേഷം നമ്മൾ തണുത്ത വെള്ളത്തിൽ തലമുടി നന്നായിട്ട് കഴുകിക്കളയുക. ഇതൊക്കെ നമ്മുടെ മുടിക്ക് നാച്ചുറലായിട്ട് ബ്ലാക്ക് കളർ കൊടുക്കാൻ സഹായിക്കുന്നതാണ്. എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കുക, നമ്മുടെ മുടിക്ക് നമ്മുടെ മുട്ട വളരെ നല്ലൊരു കണ്ടീഷണർ കൂടിയാണ്. അപ്പം മുട്ടയുടെ വെള്ളം നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യുന്നത് മുടിക്ക് നല്ല നാച്ചുറലായിട്ടുള്ള പ്രോട്ടീൻസ് അപ്ലൈ ചെയ്യുന്നതും കൂടിയാണ്. അപ്പോൾ ഇത്തരത്തിൽ പ്രോട്ടീൻസും കൂടി മുടിയുടെ ആരോഗ്യത്തിന് അത്യാവശ്യമാണ്, മുടി കൊഴിച്ചിലിനൊക്കെ അത്യാവശ്യമാണ്. അപ്പോൾ മുട്ട ഉള്ളിലേക്ക് കഴിക്കുന്നതും ഇത്തരത്തിൽ ഹെയർ ഫോൾസും അതുപോലെ തന്നെ ഗ്രേയിങ് ഓഫ് ഹെയറും കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്ന ഒന്നാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, ഇന്ന് നമ്മൾ കോമൺലി കേൾക്കുന്നതാണ് ചെറിയ ഉള്ളിയുടെ നീരെടുത്തിട്ട് മുപ്പത് മിനിറ്റ് നമ്മുടെ തലയോട്ടിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. അതിനുശേഷം അവ ഒരു മൈൽഡായിട്ടുള്ള ഷാമ്പു ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ നാച്ചുറലായിട്ടുള്ള താളിപ്പൊടി ഉപയോഗിച്ചിട്ടോ നമുക്ക് തലമുടി കഴുകാവുന്നതാണ്. ഇത് നമ്മുടെ നര പ്രിവെൻറ്റ് ചെയ്യുന്നതിനും അതുപോലെ തന്നെ ഹെയർ ഫോൾ കുറയ്ക്കാനും സഹായിക്കുന്ന ഒന്നാണ്. അതുപോലെ തന്നെ മറ്റൊന്നാണ് ഈ സൂര്യപ്രകാശം അമിതമായിട്ട് തട്ടാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഈ സൂര്യപ്രകാശം തട്ടുന്ന പോലെ തന്നെ നമ്മുടെ തലയോട്ടിനകത്ത് കൂടുതൽ സ്വെറ്റിങ്സ് ഉണ്ടാവാനും ഡാൻഡ്രഫ് ഉണ്ടാവാനും ചാൻസ് ഉണ്ട്. അപ്പം അത് ഒരു കണക്കിന് നമ്മുടെ ഹെയർ ഫോൾ ഉണ്ടാക്കാനും ഗ്രേയിങ് ഓഫ് ഹെയറിനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ സൂര്യപ്രകാശം മിതമായിട്ടുള്ള രീതിയിൽ അല്ലെങ്കിൽ സൂര്യപ്രകാശം വളരെ കഠിനമായിട്ടുള്ള സമയത്ത് അത് ഡയറക്റ്റായിട്ട് നമ്മുടെ തലയിൽ ലഭിക്കുന്നില്ല എന്ന് നമ്മൾ ഉറപ്പ് വരുത്തേണ്ടതാണ്. ഇനി ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ തലമുടിയുടെയും അതുപോലെ തന്നെ പോഷകാഹാരത്തിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ തലമുടിയുടെ ഗ്രേയിങ് ഓഫ് ഹെയർ നിങ്ങൾക്ക് കുറയ്ക്കാവുന്നതാണ്. ഇനി ഇത്തരത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ ബന്ധപ്പെടാവുന്നതാണ്. നമ്മളിതിനായിട്ട് ചെയ്യാറുള്ളത് ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ട്രീറ്റ്മെൻറ്റാണ് നമ്മൾ ഇത്തരത്തിലുള്ള കംപ്ലയിൻസിനൊക്കെ കൊടുക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ ഒരു കുറഞ്ഞ കാലഘട്ടത്തിൽ തന്നെ രോഗിയുടെയും രോഗത്തിൻ്റെയൊക്കെ ലക്ഷണങ്ങൾ എടുത്തിട്ട് നമ്മൾ യൂറോപ്യൻ നിർമ്മിതമായ സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ട് റെപ്പർട്ടറൈസേഷൻ എന്നുള്ള ഒരു മെത്തേഡിൽ കൂടെ ജർമ്മൻ നിർമ്മിതമായ മെഡിസിൻസ് കൊടുക്കുന്നത് മൂലം തന്നെ വളരെ വേഗം തന്നെ രോഗിക്ക് ഇത് ഒരു ആശ്വാസം ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ എന്തെങ്കിലും നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ എന്നെ ബന്ധപ്പെടാവുന്നതാണ്. ഞാൻ Doctor Nishida M, Doctor Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല.